ജാമ്യമില്ല വകുപ്പാണ് ആദ്യം കേസെടുത്തെന്ന് പറഞ്ഞത്.
ആ.
പിന്നെ കേൾക്കാൻ മുൻകൂർ ജാമ്യം കൊടുക്കണം.
ന്യൂസ് ചാനലിൽ വാർത്ത കാണുന്നത് ഹേമ കമ്മിറ്റി റിപ്പോർട്ടാണല്ലോ. മറ്റതിലിപ്പോ എന്താണ് മുകേഷിന്റെ വാർത്ത, മുകേഷിന് കുറെ ആരോപണമൊക്കെ ഉണ്ടായിരുന്നു. എന്നിട്ട് MLA സ്ഥാനം ഒഴിയാണ്ട് കുറെ നേരം പിടിച്ചിന്ന്. ഇപ്പൊ ഇന്നലത്തെ വാർത്ത എന്ന് പറഞ്ഞാൽ മുകേഷിന് മുൻകൂർ ജാമ്യം അപേക്ഷിച്ചിട്ടുണ്ടായിരുന്നു മുകേഷ്. ഇപ്പൊ ആ മുൻകൂർ ജാമ്യം കിട്ടി. ഇതൊക്കെ വാർത്ത കേൾക്കുമ്പോ എന്താ തോന്നുന്നത്?
വാർത്ത കേൾക്കുമ്പോ തന്നെ നമുക്കിപ്പോ ചിരിയാണത്.
എന്ത് പറ്റി?
അങ്ങനെ ഏതെങ്കിലും പ്രമുഖനെ ഇപ്പൊ ജാമ്യമില്ല വകുപ്പാണ് ആദ്യം കേസെടുത്തെന്ന് പറഞ്ഞത്.
ആ.
പിന്നെ കേൾക്കാൻ മുൻകൂർ ജാമ്യം കൊടുക്കണം.
ആ.
ഇതിപ്പോ നമ്മളിപ്പോ പൊതുജനങ്ങൾ എന്താ ചിന്തിക്കേണ്ടതില്ലേ?
കാരണം ഒരു സാധാരണക്കാരനെതിരെ
ഒരു സാധാരണക്കാരനൊരു തെറ്റ് ചെയ്യണമെങ്കിലേ അപ്പൊ തന്നെ സഡൻലി പിടിച്ച് അകത്തിടൂല, ഇടൂലേ?
ആ. ആ. ഓട് ഓട്.
അപ്പൊ നമ്മളിപ്പോ ഈ മാധ്യമങ്ങൾ ഇങ്ങനെ ഇത്ര വലിയ വാർത്തയായിട്ട് കാണിക്കുന്നുണ്ട്.
ആ.
ഇതോ ശരിക്കും പറഞ്ഞാൽ സാധാരണക്കാരനെ ബാധിക്കുന്ന കാര്യമൊന്നുമല്ല. ഇവിടെ സാധാരണക്കാരനെ ബാധിക്കുന്ന ഇഷ്ടംപോലെ കാര്യങ്ങൾ ഇപ്പൊ നടക്കുന്നുണ്ട്.
ആ.
വിലക്കയറ്റം, തൊഴിലില്ലായ്മ, അങ്ങനെ സാധാരണക്കാരനെ ബാധിക്കുന്ന കാര്യമൊന്നുമല്ല ഇപ്പൊ ന്യൂസ് ചർച്ച ചെയ്യണം. ഇതൊക്കെ ഈ സിനിമാ ഫീൽഡിലും ഇതിലൊക്കെ ഇതൊക്കെ ഉണ്ടെന്നും ഇല്ലാന്നും ഇതൊക്കെ പൊതുജനങ്ങൾക്ക് അറിയണ കാര്യം തന്നെ കേട്ടോ.
ബാക്കിയുള്ളവർക്കെതിരെ എത്ര കേസ് ആരോപിച്ചിട്ടും കാര്യമില്ല, അവര് ജയിലിലിടില്ല, കാര്യമില്ല.
ഇടൂല. ഇത് അതാണ് പറഞ്ഞ. അപ്പൊ ഇത് ആരെ നമുക്ക് കുറ്റം പറയേണ്ടത്?
ആ.
ഇവിടുത്തെ ജുഡീഷ്യറിയാണ് ആരെ നമുക്ക് കുറ്റം പറയേണ്ടത്? നമുക്കൊന്നും മനസ്സിലാവില്ല. പൊതുജനങ്ങളിപ്പോ നമ്മ ആയ കിളി പോയാലും നമ്മ നടക്കുന്നത്. ഇപ്പൊ നമ്മള് കുറ്റം ചെയ്യുമ്പോ ഇവരെ ഇപ്പൊ ഹേമ കമ്മിറ്റി വന്നപ്പോ ഇത് പുറത്തു വന്നാ ഇവരെ ഇതിങ്ങനെ തെറ്റിയാണവരൊക്കെ പിടിച്ച് അകത്തിടും ശിക്ഷിക്കും എന്ന് പറഞ്ഞിട്ട് എന്തെങ്കിലും നടക്കണ്ടോ? ഒന്നും നടക്കാറില്ല. ഇതൊക്കെ ഇങ്ങനെ പോകുള്ളൂ.
മുകേഷ് കുറ്റം ചെയ്തെന്ന് വിശ്വസിക്കുന്നു.
മുകേഷ് കുറ്റം ചെയ്തത് നമ്മളല്ലാതെ പറയേണ്ടത്. മുകേഷ് കുറ്റം ചെയ്തിട്ടുണ്ടെങ്കിൽ കോടതി തെളിയിക്കണം.
ആ.
അവൻ തെറ്റ് ചെയ്തിട്ടുണ്ടാ ഇല്ലെന്ന് നമുക്കറിയില്ല. ഇതിന്റെ സത്യാവസ്ഥ എന്താ നമുക്ക്
അവരെ കസ്റ്റഡിയിൽ ചോദ്യം പോലും ചെയ്യുന്നില്ല അല്ലെ? കസ്റ്റഡിയിൽ ഒരു ചോദ്യം പോലും ചെയ്യുന്നില്ല എന്നറിയാം.
അതാണ് പറയണത്. അതാണ് പറയുന്നത്. ഇതിപ്പോ നമ്മൾ ആരുടെ പറയും ഇതിന്റെ ശരി തെറ്റ് നമ്മളറിയത്? പൊതുജനങ്ങൾ അറിയണമെങ്കിൽ ഉണ്ടെങ്കിൽ സത്യാവസ്ഥ പുറത്തു വരണം.
ആ.
അതിന് പുറത്ത് വരണമെങ്കിൽ ഇപ്പൊ പോലീസ് കേസ് എടുത്ത് അന്വേഷണം നടത്തി അതിനുള്ള സത്യാവസ്ഥ പുറത്തു വരണം. ഇത് വന്നില്ല, അതാണ് ചോദിക്കണം. ഇത് നമ്മളെ ആദ്യം നമ്മൾ ഇപ്പൊ നിങ്ങൾ ഇങ്ങനെ ചോദിക്കുമ്പോൾ നമ്മ മറുപടി പറയാനല്ലാതെ നമുക്കൊരു ഉത്തരം പറയാൻ ഇപ്പൊ നമ്മുടെ സാധാരണക്കാർക്ക് പറ്റൂലല്ലോ. അതിന് നിയമപരമായി അതിന്റെ സ്ഥാനത്തിരിക്കുന്നവരാണ് അത് ചെയ്യേണ്ടത്.
ഇപ്പൊ ഹേമ കമ്മിറ്റി റിപ്പോർട്ടായി ഒരു 2-3 ആഴ്ചത്തോളം ഹേമ കമ്മിറ്റി റിപ്പോർട്ടാണ് വാർത്തകളായിട്ട് വന്നുകൊണ്ടിരിക്കുന്നത്. അതിലിപ്പോ മുകേഷിന്റെ ഒരു കേസ് ഉണ്ടായിരുന്നു. മുകേഷിന്റെ കേസ് ആരോപിച്ച് ആ സമയം തന്നെ MLA സ്ഥാനം ഒഴിയണമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഒഴിഞ്ഞില്ല. പിന്നീട് മുൻകൂർ ജാമ്യത്തിന് വേണ്ടി അപേക്ഷിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ഇന്നലത്തെ ന്യൂസ് പറയണത് മുകേഷിന് മുൻകൂർ ജാമ്യം കിട്ടി എന്നാണ്. ജാമ്യമില്ല കേസ് പറഞ്ഞിട്ട് മുൻകൂർ ജാമ്യം കിട്ടി. എന്താണ് പറയാനുള്ളത് കേസിന്?
ജാമ്യം നിരപരാധിയാണെന്നുണ്ടെങ്കിൽ പിന്നെ ശിക്ഷ മറ്റേ എന്താ പറയുക, നമ്മള് എല്ലാവരും മീഡിയക്കാര് എല്ലാവരും കൂടി കോടതി പോലെ മുകേഷ് ചെയ്ത് അത് നമ്മൾ വാദിക്കുന്ന ഒരു കാര്യമില്ല.
കാര്യം.
കോടതിയാണല്ലോ എല്ലാം തീരുമാനിക്കുന്നത്.
ആ.
ഇപ്പൊ പണം കൊടുത്ത കോടതി വിലക്ക് വാങ്ങാൻ കഴിയുന്ന വിചാരിക്കുന്നുണ്ടോ?
അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഇവിടെ പലതും തുറന്നല്ല, ഒന്നും പറയാൻ പറ്റില്ല.
ആ, പറയാൻ പറ്റില്ല.
നമ്മള് ഒരാളെ അയാളത് ചെയ്തെന്ന് നമ്മൾ പറയുന്നത് തെറ്റാണ്.
ആ,
അത് കോടതിയുണ്ട്, പോലീസുണ്ട്, എല്ലാവരും.
ഇപ്പൊ ഈ സിനിമാ നടന്മാർക്കെതിരെ ഇത്രയധികം രൂക്ഷമായ കേസൊക്കെ വന്നിട്ട് അവര്
അത് എല്ലാ മേഖലയിലും ഇതൊക്കെ തന്നെ ഉണ്ട്. എവിടെ പോയി ഹേമ കമ്മിറ്റി പോലെ ഉള്ളൊരു കമ്മിറ്റി എല്ലായിടത്തും വന്നു കഴിഞ്ഞാൽ ഇതുപോലെ പല പല കാര്യങ്ങളും വരും. വർഷങ്ങൾക്ക് ശേഷം ഞാൻ അത് ഇത് ഇത് ഇതെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. അപ്പൊ അത് നല്ലത് ആ തുടക്കം അതെന്താണെന്ന് സംഭവിച്ചത് അന്ന് പറഞ്ഞിരുന്നെങ്കിൽ ഇത്രയും വിഷയം വരില്ല. എല്ലാം കൂടി ഒരുമിച്ച് കൂട്ടി വെച്ചിട്ട് ഒരു സ്ഥലത്ത് ഒരു സമയത്ത് പൊട്ടിക്കുന്നത് തെറ്റല്ലേ?
അല്ല, ഓക്കെ, ഞാൻ പറഞ്ഞില്ല. ഇപ്പം സിനിമാ നടന്മാർക്കെതിരെ ഇത്ര രൂക്ഷമായ കേസ് വന്നിട്ട് അവരെ കസ്റ്റഡിയിലിട്ട് ചോദ്യം ചെയ്യാൻ പോലും ഗവൺമെന്റ് തയ്യാറാവുന്നില്ല.
ഇതിനെപ്പറ്റി നമുക്കറിയില്ല.
അല്ല, അത് സാധാരണക്കാരനായിരിക്കും അവർക്കെതിരെ കേസെടുത്ത് ജയിലിലാക്കേണ്ട സമയം കഴിഞ്ഞ് അല്ലേ?
അത് എന്താണ്?
അങ്ങനെ വിചാരിക്കുന്നില്ലേ?
അല്ല, ഞാൻ പറഞ്ഞതേ പോലീസിന് പോലീസിന്റെ രീതി ഉണ്ടല്ലോ.
ഉം.
ചുമ്മാ ഓടി ചെന്ന് ഒരാളെ പെട്ടെന്ന് അറസ്റ്റ് ചെയ്യുക അങ്ങനെ
അല്ല, ഈ സാധാരണക്കാരനായിരിക്കും ഇപ്പൊ പെരപ്പെടുന്ന ഒരു ആശയം വിചാരിക്കുന്നുണ്ടോ?
സാധാരണക്കാരാണെങ്കിൽ നേരത്തെ അവര് പിടിക്കാതെ പറയാം.
ആ ആ സാധാരണക്ക് വേറെ നിയമം, പണമുള്ളവർക്ക് വേറെ നിയമം, അങ്ങനെ വിചാരിക്കുന്നുണ്ടോ?
അല്ല, പിന്നെ എല്ലാം ഇത് നമ്മളെ ഈ സിസ്റ്റത്തിന്റെ ഭാഗമാണ് നമ്മളെല്ലാവരും.
ഉം.
കാശുള്ളവരും കാശില്ലാത്തവരും. കാശുള്ളവര് ഓട്ടോ കയറുന്നതുകൊണ്ടാണ് ഞങ്ങൾ ഉപജീവന മാർഗം നമ്മൾ നടന്നു പോണത്. അങ്ങനെ ചിന്തിക്കാം.
അല്ല, ആ, കാശുള്ളവന് വേറെ നിയമം, കാശില്ലാത്തതിന് വേറെ.
അങ്ങനെ ഞാൻ പറഞ്ഞില്ലേ, നമ്മൾ ഇതെല്ലാം നമ്മുടെ സിസ്റ്റത്തിന്റെ ഭാഗമാണ്.
ആ,
അല്ലാതെ ഇതൊന്നും പറയാനില്ല. സത്യം പറഞ്ഞാ അയാളുടെ പൈസ ഉണ്ട്, അയാളുടെ പൈസ ഇല്ലേ നമ്മൾ പറയാൻ ആളില്ല.
അതാണ്.
നമ്മള് രാവിലെ ഇറങ്ങണ നമ്മുടെ ഉപജീവന മാർഗം തേടിക്കൊണ്ടിരിക്കുന്ന ഒരു സമയം നമുക്കൊന്നും പറയാൻ അഭിപ്രായങ്ങളില്ല എന്നുള്ളതാണ് സത്യം.
ആ, ആ,
കാരണം സിനിമ ഇല്ല എന്നുകൊണ്ട് നമുക്കിവിടെ ഒന്നും സംഭവിക്കാനൊന്നുമില്ല.
ആ.
ഞങ്ങ മുകേഷിനെ പറ്റി, സിദ്ദിഖിനെ പറ്റി, അല്ലെങ്കിൽ നിവിൻ പോളിയെ പറ്റി ഒന്നും ചിന്തിക്കാനുള്ള നേരമൊന്നുമില്ല. നമ്മള് നമ്മുടെ കാര്യങ്ങൾ നോക്കി രാവിലെ ഇറങ്ങാൻ, വാടക, നമ്മുടെ കുട്ടികളുടെ പഠിപ്പ് കാര്യങ്ങളായിട്ട് ഇറങ്ങാൻ. നമ്മൾ ഇതിനെപ്പറ്റി ചിന്തിക്കാൻ സാധാരണക്കാർക്കൊന്നും അതിനുള്ള നേരമില്ല. ഇതിനെപ്പറ്റി നിങ്ങളെ പോലെ ആൾക്കാർക്കാണ് ഇൻട്രസ്റ്റ്, ഞങ്ങൾക്ക് ആർക്കും ഇൻട്രസ്റ്റ് ഇല്ല സത്യം പറയുന്നത്. അതാണ് വാസ്തവം.
ഓ.